Ethal കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല ടേസ്റ്റിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു നല്ല കറിയാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. അതിനായി തേങ്ങ തിരുമ്മിയത്, ചെറിയുള്ളി, തക്കാളി, വെണ്ടയ്ക്ക ചെറുതായി വട്ടത്തിലരിഞ്ഞെടുത്തത്. ഇനി ഇതെങ്ങനെ തയ്യാറാക്കാം എന്ന് കൂടി നോക്കാം. മിക്സിയുടെ ജാറിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇത് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കാം. തേങ്ങ നന്നായി ചതച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് നമുക്ക് പാല് പിഴിഞ്ഞെടുക്കാം. അടുപ്പത്തൊരു പാൻ വെച്ച് കൊടുത്ത് അല്പം എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. വെണ്ടയ്ക്ക ഒന്ന് വാട്ടിയെടുക്കാം. വെണ്ടയ്ക്ക അങ്ങനെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഒരുപാട് വഴലണ്ട, അതിൻ്റെ ആ കൊഴുകൊഴുപ്പൊക്കെ ഒന്ന് മാറി വെണ്ടയ്ക്ക ഒന്ന് ചുങ്ങി വന്നാൽ മതി. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. വീണ്ടും പാൻ അടുപ്പത്ത് വെച്ചതിന് ശേഷം അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയിലേക്ക് തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇതും നന്നായി ഒന്ന് വാട്ടിയെടുക്കേണ്ടതായിട്ടുണ്ട്. വാട്ടിയെടുക്കാം. തക്കാളി വാടി കിട്ടിയിട്ടുണ്ട്. വാട്ടിയെടുത്ത തക്കാളി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് തണുക്കാനായി മാറ്റി വെക്കാം. തണുത്ത് വരട്ടെ. തണുക്കാനായി വഴറ്റി വെച്ച തക്കാളി തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായി ഒന്ന് അടിച്ചെടുക്കാം. അടുപ്പത്തൊരു പാൻ വെച്ച് കൊടുത്ത് അല്പം എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണയിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായി പൊട്ടിക്കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ചെറിയുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. പച്ചമുളക്, വഴറ്റാനുള്ള സമയം പിടിക്കുമെന്നേ ഉള്ളൂ. കറി നല്ല ടേസ്റ്റാണ്. എല്ലാവർക്കും ചെയ്ത് നോക്കാവുന്നതാണ്. ഇത് അപ്പം, ചപ്പാത്തി, ചോറ് എന്നിവയ്ക്കൊപ്പം കഴിക്കാവുന്നതാണ്. ഉള്ളി വാടി വന്നിട്ടുണ്ട്. ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇതിലേക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കറിവേപ്പില എല്ലാം നന്നായി ഒന്ന് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് തേങ്ങയുടെ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. ചെറുതായി തിള കയറി വരുന്ന സമയം ഇതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളിയുടെ പേസ്റ്റ്, തക്കാളിയുടെ തൊലി കളഞ്ഞതിന് ശേഷം കട്ട് ചെയ്ത് വഴറ്റിയെടുത്തതാണ്. നല്ല ഗ്രേവിയാണ്. അല്പം ഉപ്പ്, ചെറുതീയിൽ വേണം തിളപ്പിച്ചെടുക്കുവാൻ. ചെറുതായി ഒന്ന് തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി മൂപ്പിക്കുന്നൊന്നുമില്ല, പച്ചയ്ക്ക് തന്നെ ചതച്ചത് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് വഴറ്റി വെച്ചിരിക്കുന്ന vendakka ഇട്ട് കൊടുക്കാം.
കറി നല്ലതുപോലെ തിളച്ച് കിട്ടിയിട്ടുണ്ട്. തീ ഒന്ന് ഓഫ് ചെയ്യാം. ശേഷം തേങ്ങയുടെ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല സൂപ്പർ ടേസ്റ്റാണ്. വെണ്ടയ്ക്ക ഉണ്ടെങ്കിൽ ഒരിക്കലെങ്കിലും ഇങ്ങനെ വെച്ച് നോക്കേണ്ടതാണ്. നല്ല ടേസ്റ്റാണ്. വഴറ്റുവാനായി അല്പസമയം എടുത്താലും നല്ല ടേസ്റ്റിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി കറിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും Subscribe ചെയ്യാനും മറക്കരുത്. Thank.